ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിൽ തന്നെ കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാറ്റങ്ങൾ വലിയ മാറ്റങ്ങളാട്ടോ മലപ്പുറം ജില്ലയിൽ. അപ്പോൾ നമ്മളുള്ളത് വെളിമുക്ക് ഭാഗത്താണ്. വെളിമുക്കുന്ന് നമ്മൾ കക്കാട് വരെയുള്ള ഭാഗങ്ങൾ അങ്ങോട്ടാട്ടോ പോകുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വെളിമുക്കുന്ന് ഈ ഭാഗത്തൊക്കെ പഠിക്കൽ കഴിഞ്ഞു, വെളിമുക്ക് എത്താറായി. അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു മിനി വെഹിക്കിൾ അണ്ടർപാസ് വന്നിട്ടുണ്ട്, നമ്മൾ കാണുന്നില്ല ഇപ്പൊ ഈ ഹൈവേ കൂടെ പോകുമ്പോൾ. വെളിമുക്കിൻ്റെയും പടിക്കലിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതാണ് വെളിമുക്ക്. മണ്ണെടുത്ത് താഴ്ത്തി ആ ഭാഗമൊക്കെ സോയിൽ നെയിലിങ് ചെയ്ത് സർവീസ് റോഡൊക്കെ അടിപൊളിയായി. രണ്ട് ഭാഗത്തും സർവീസ് റോഡ്. അവിടെ ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. ആറ് വരി പാതയിൽ കൂടി വാഹനങ്ങൾ അടിച്ച് പൊളിച്ച് പോവാണ്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ അവിടെ ഉയർന്ന് കാണുന്നുണ്ട്. ഇവിടെ വലിയൊരു കാല് കണ്ടങ്ങൾ, അതാണ് പിന്നെ ക്യാമറയാണ്, നാഷണൽ അതോറിറ്റിൻ്റെ ക്യാമറ കേട്ടോ, National Highway അതോറിറ്റിൻ്റെ ക്യാമറയാണ്. ഇനിയിപ്പോൾ ഇത് പിന്നെ ട്രാഫിക് ക്യാമറ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അല്ല, അത് അതോറിറ്റീൻ്റെ നിരീക്ഷണത്തിലുള്ള ക്യാമറ കേട്ടോ. ഇവിടെയൊക്കെ അടിപൊളി. വേഗം ആദ്യം ഒരു ടാറിങ് പ്രവൃത്തി കഴിഞ്ഞൊരു ഏരിയ കേട്ടോ അത്. രണ്ട് ഭാഗത്ത് സർവീസ് റോഡ് അടിപൊളി. മലപ്പുറം ജില്ലയിലെ രാമനാട്ടുകര മുതൽ ഈ തലപ്പാറ വരെയുള്ള ഭാഗങ്ങൾ പത്ത് മിനിറ്റ് കൊണ്ട് എത്തട്ടോ. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ പോരുകയാണെങ്കിൽ പത്ത് മിനിറ്റ്. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ ഇവിടെ തലപ്പാറ എത്തിട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഈ തലപ്പാറയിലെ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. തലപ്പാറയാണ് ഫസ്റ്റ് അണ്ടർപാസ് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. പക്ഷെ അപ്രോച്ചിൻ്റെ റോഡിൻ്റെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. വർക്ക് അത് അതിവേഗതയിൽ അവിടെ നടക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഈ അണ്ടർപാസിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ഭാഗത്ത് കൂടെയാണ് നമ്മൾ പോകുന്നത്. രണ്ട് ഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ലെഫ്റ്റ് സൈഡിൽ ബി പി സി എല്ലിൻ്റെ വലിയൊരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. അവരെ കമ്പനി പെട്രോൾ പമ്പാണ്. പക്ഷേ അത് ഇപ്പോൾ ഈ സർവീസ് റോഡിൽ കൂടി വന്നാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു മെർജിങ് പോയിന്റിൽ നിന്ന് നമ്മൾ ഇറങ്ങേണ്ടി വരും, എന്നാലാണ് ആ പമ്പ് കിട്ടുള്ളൂ.
അപ്പോൾ തലപ്പാറയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ആ പെട്രോൾ പമ്പ്. ഇവിടുത്തെ കച്ചവടമൊക്കെ പോവാ ഇപ്പം ഇപ്പം കച്ചവടം ഉണ്ടാവും. ഇനി ഹൈവേ ഓപ്പൺ ചെയ്താൽ വലിയ പ്രയാസമായിരിക്കും. നല്ല ഉയർന്നിട്ടാണ് സർവീസ് റോഡ് അല്ല ഹൈവേ ഇതിലെ പോകുന്നത്. അണ്ടർപാസിന് വേണ്ടിയിട്ട് ബ്ലോക്ക് കട്ടുകൾ വെച്ചിട്ട് ഉയർത്തിക്കൊണ്ടുവന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ അലൈൻമെൻറ്റിലെ ചെറിയൊരു മാറ്റം വന്നിട്ടാണ് പോകുന്നത്, റോഡ് നിവർത്തി പോകുന്നത്. ഇപ്പോൾ നിലവിലുള്ള ഹൈവേ കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ലെഫ്റ്റ് സൈഡിൽ വലിയ കുറച്ച് നല്ല പച്ചപ്പുള്ള സ്ഥലം, വാഴത്തോട്ടവും കാര്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗമാട്ടോ. ഇവിടെ ഒരു തോടുണ്ടായിരുന്നു. ആ തോട് തോടിന് കുറുകായിട്ട് വന്ന വലിയൊരു പാലം. ഇനി അതിൻ്റെ സർവീസ് റോഡിൻ്റെ ഗട്ടറൊക്കെ അവിടെ സ്ഥാപിക്കാനുണ്ട്. ഇതാണ് ഈ വലിയ പറമ്പിനും തലപ്പാറിൻ്റെ ഇടയിലുള്ള കുറച്ച് ഭാഗത്തെ വർക്ക്. ഇതാണിപ്പോൾ കാര്യമായിട്ട് ഇവിടെ ബെൻഡിങ് ഉള്ളത് വർക്ക്. നമ്മളിതിലാണ്ട് കയറി വെക്കട്ടെ, പുതിയ ഹൈവേ കൂടെ എങ്ങനെ പോവാന്നുള്ളത് അതിലങ്ങനെ പോയി വെക്കാം. ഉണ്ടോ, ഇതാണ് വർക്ക്. അയ്യോ കയറി പെട്ടിട്ടോ, ആകെ പൊടി കുളിച്ച് മുട്ടിന് പൊടിയാണ്. സർവീസ് റോഡിന് പോകാൻ ഇത്ര പ്രയാസമില്ലായിരുന്നു, പക്ഷെ നമ്മൾ റോഡ് കാണില്ലല്ലോ, എന്തായാലും കുറച്ച് റിസ്ക് എടുത്തിട്ട് പോവാം. ഇവിടെ ഇതാണ് ആ ഗട്ടർ, ഏത് ആ സർവീസ് റോഡിന് വെക്കാനുള്ളതേ. ആ പാലത്തിൽ നമ്മൾ കണ്ടില്ലേ, ആ ഗട്ടറിന് ഇവിടുന്നാണ് കൊണ്ടാണല്ലോ അത് മൂവായുള്ള വലിയ പറമ്പ് ഭാഗങ്ങൾ. ഈ സ്ഥലമെടുപ്പായിട്ട് ഒരുപാട് സമരങ്ങളും കാര്യങ്ങളൊക്കെ നടന്ന സ്ഥലമാണ്. അടിയും പിടിയും പോലീസും ലാത്തി ചാർജൊക്കെ നടന്ന സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഈ ഹൈവേ കിടക്കുന്നത്. ഈ ഹൈവേ പോകുന്നത് കേട്ടോ, അടിപൊളി ഹൈവേ. അന്നൊക്കെ സമരം ചെയ്തവരിപ്പം കരുതുണ്ടാവും വെറുതെ സമരം ചെയ്തല്ലോ. സമരം ചെയ്തവർക്ക് കായും കിട്ടി, സ്ഥല സ്ഥല ഏറ്റെടുപ്പിനൊക്കെ നല്ല പൈസയും കാര്യങ്ങളൊക്കെ കിട്ടി. വെറുതെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി അന്ന് കുറേ പോലീസിനോടൊക്കെ തല്ലും കിട്ടി ആവശ്യമില്ലാതെ. ഹൈവേ പോണുണ്ടങ്ങൾ അടിപൊളി. ഈ വലിയ പറമ്പൊക്കെ കുറച്ച് അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വന്നിട്ടാണ് നിലവിലുള്ള ഹൈവേ വേറെ ഭാഗത്തു കൂടെ അങ്ങനെ ഭാഗത്തു കൂടെ കേട്ടോ പോകുന്നത്. ഭാഗത്ത് മർജിൻ പോയിന്റ് കണ്ടില്ല കേട്ടോ. വി കെ പടി എത്തുന്നതിന് മുമ്പാണ് മമ്പുറം അണ്ടർപാസ്, അവിടെയാണല്ലോ മമ്പുറത്തേക്ക് പോകുന്ന റോഡ് തുടങ്ങുന്നത്. അപ്പോൾ അവിടെയാണ് അണ്ടർപാസ് വന്നത്.
നിലവിലുള്ള ഹൈവേ റൈറ്റ് സൈഡിൽ അതിനാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ഈ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. റൈറ്റ് സൈഡിൽ വാഹനങ്ങൾ കുറച്ച് അവിടെ കടത്തി വിടുന്നുണ്ട്. ചില സമയങ്ങളെ കടത്തി വിടുന്നുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ സർവീസ് റോഡിൽ കൂടി ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് പോലെ, റോഡിൻ്റെ മെയിൻ്റനൻസ് വർക്ക് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് റോഡൊക്കെ മാറി മാറി അങ്ങനെ ഇങ്ങനെയൊക്കെ വണ്ടി വിടുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ കാര്യമായിട്ട് ആൾക്കാർ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മലപ്പുറത്തിൻ്റെ കാലാട്ടോ. മലപ്പുറത്തെ രണ്ട് റീച്ചും ഓപ്പൺ ചെയ്ത് കൊടുക്കും, ആ കാര്യത്തിൽ സംശയമില്ലല്ലോ. മാർച്ചിന് മുൻപായിട്ട് മാർച്ചിന് പതിനഞ്ച് വർക്ക് തീർത്ത് മെയിലേക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് കെ എൻ ആർ സി പറഞ്ഞത് കേട്ടോ. അതേമാതിരി കോഴിക്കോട് പിന്നെ റീച്ചും, കോഴിക്കോട് ബൈപ്പാസിലെ റീച്ചും അത് വർക്ക് തീർത്ത് കൊടുക്കുന്നതാണ്, മാർച്ചിലേക്ക് വർക്ക് തീർത്ത് കൊടുക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മമ്പറ മമ്പ വി കെ പടി കഴിഞ്ഞു, മമ്പറം ആ അണ്ടർപാസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളതാ മുന്നോട്ട് കുളപ്പുറം ഭാഗത്തേക്കാണ് പോകുന്നത്. ഭാഗത്തൊക്കെ ആറുവരി പാതയുടെ വർക്ക് അതിവേഗതയിൽ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നേ ഈ റോഡൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്തതായിരുന്നു. ഇപ്പം സർവീസ് റോഡിൽ കൂടി വാഹനം പോകുന്നുണ്ട്. ചില സമയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാഫിക് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അവിടെ സൈൻ ബോർഡ്, അത് എൽ ഇ ഡി സൈൻ ബോർഡാണ്. നമ്മൾ പോകുന്ന വേഗത ഒക്കെ കാണിക്കുന്ന ബോർഡാണെന്നാണ് പറയുന്നത്. സൂചനാ ബോർഡുകൾ വേറെ ഉണ്ടാവും കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ എല്ലാ ഭാഗത്തും ഉയർന്ന് കാണുന്നുണ്ട്. ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് നമുക്ക് മുൻ മുന്നേ ഇതിലെ പോയവർക്ക് പരിചയമുണ്ടാവും. കയറ്റും ഇറക്കമൊക്കെ ആയിട്ടുള്ള ഒരു മലമ്പ്രദേശങ്ങളായിരുന്നു. വളവും തിരിവും ഒക്കെ ആയിട്ടുള്ള ഈ കുളപ്പുറം ഈ ഭാഗങ്ങളിലൊക്കെ വി കെ പടിയൊക്കെ അതൊക്കെ മാറിയിട്ടോ. മാറിയിട്ടതാ ഒറ്റ അലൈൻമെൻറ്റ് റോഡ് നിവർന്ന് നേരാക്കി കയറ്റം ഇറക്കമൊക്കെ ഒഴിവാക്കി ഒക്കെ ആണ് മുന്നോട്ട് പോകുന്നത്. കുളപ്പുറത്തെ ഒരു ഓവർപാസാണ് വന്നത്. കുറേ മുമ്പ് കുളപ്പുറത്തെ ഓവർപാസിൻ്റെ വർക്ക് ആദ്യം കഴിഞ്ഞതാണ്. ഈ ഓവർപാസിൻ്റെ അടിയിൽ കൂടിയുള്ള റോഡിൻ്റെ എത്രയോ വീഡിയോ അതേമാതിരി റീൽസൊക്കെ ഈ ഭാഗത്ത് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇവിടുത്തെ ഫിനിഷിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഭാഗത്ത് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. റൈറ്റ് സൈഡിൽ വാഹനം ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സർവീസ് റോഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഒരുപാട് താഴ്ന്നിട്ടാണ് കുളപ്പുറത്ത് റോഡ് പോകുന്നത്. ഇനി കൂരിയാട് പാടത്തേക്കാണ് നമ്മൾ പോകുന്നത്. കൂരിയാട് ഒരുപാട് സമ്മേളനങ്ങൾക്ക് വേദിയായ സ്ഥലമാണ്. രണ്ട് ഭാഗത്തും വയലായിരുന്നു. ആ വയലിൽ കാര്യമായിട്ട് കൃഷിയൊന്നും അതിന് മുന്നേ കണ്ടിട്ടില്ല കേട്ടോ. എന്നാലും നെല്ലുണ്ടാക്കുന്ന പാടങ്ങളായിരുന്നു. ഇവിടൊക്കെ മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരികയാണ്. അതായത് കൂരിയാട് ആ വേങ്ങര റോഡിന് അവിടെ കണക്കായിട്ട് ഒരു അണ്ടർപാസ്സാണ് വന്നത്. അതേ ഹൈറ്റിൽ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരാനുള്ളതാണ്. അതേമാതിരി രണ്ട് തോടുമുണ്ട് ഈ കൂരിയാടിൻ്റെ ഈ പാടത്തിൻ്റെ ഭാഗത്തായിട്ട്. താഴെ നിങ്ങൾ കണ്ടത് സർവീസ് റോഡ് പോകുന്നതും ഈ റോഡ് പോകുന്നതായിട്ടുള്ള വ്യത്യാസം. ഇത്രയും ഹൈറ്റിൽ ഇവിടെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. അപ്പോൾ ഈ വർക്ക് നടക്കുന്ന ആ ഭാഗത്ത് കൂടി, സർവീസ് റോഡിൽ കൂടി അല്ലാതെ ഞങ്ങൾ ഈ വർക്ക് നടക്കുന്ന ഈ ഭാഗത്ത് കൂടി ഒന്ന് പോന്ന് നോക്കിയതാണ്. ഇത്രയും ഹൈറ്റിൽ ഇനി മണ്ണിട്ട് ഉയർത്തി വരണം. നല്ല പൊടിയാട്ടോ. ഒരു വണ്ടി ഇട്ട് വന്നാൽ കഥ കഴിഞ്ഞു. എന്തായാലും തന്നെ ചുവന്ന നിറമാണ് അവിടുന്ന് പോന്നപ്പോൾ തന്നെ. എന്നാലും കുറച്ച് റിസ്ക് ഉണ്ട് ഞങ്ങൾ ഈ വീഡിയോ എടുത്തതിൽ. ഈ ബ്ലോക്ക് കട്ടകൾ വെച്ചിട്ടാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരുന്നത്. കൂരിയാട് പാടം മണ്ണ് ആവശ്യത്തിന് ഇവർക്ക് ഇവരെ റോഡിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഓവർപാസ് വരുമ്പോഴുള്ള സ്ഥലത്തു നിന്നൊക്കെ മണ്ണെടുത്ത് ഒഴിവാക്കണമല്ലോ. അപ്പോൾ റോഡിൽ തന്നെ മണ്ണെടുത്ത് ആവശ്യത്തിനുള്ള മണ്ണ് കിട്ടുന്നുണ്ട്. രണ്ട് ഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനം പോകുന്നത് പോകുന്നത് കേട്ടോ. നിലവിലുള്ള ഹൈവേ, ഇവിടെ നിലവിലുള്ള ഹൈവേക്ക് കണക്കായിട്ടാണ് രണ്ട് ഭാഗത്തും സ്ഥലം ഏറ്റെടുത്തിട്ട് വീതി കൂട്ടിയിട്ടാണ് പോകുന്നത്. ഒരു തോട് തോടുണ്ട്, കുറച്ച് വലിയ തോടാട്ടോ. സർവീസ് റോഡിന് ഒരു പാലുണ്ടാക്കി, പിന്നെ തോടിന് വേണ്ടിയിട്ട് റോഡ് ഹൈവേക്ക് വേണ്ടി വേറൊരു പാലുണ്ടാക്കി. അങ്ങനെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് അവിടെ ആ ബ്രിഡ്ജ് ഉണ്ടാക്കുന്നത്. സർവീസ് റോഡ് താഴ്ന്നു പോകുന്നതുകൊണ്ട് സർവീസ് റോഡിന് ഒരു ഒരു പാലും, ഹൈവേ ഉയർന്നുകൊണ്ട് ഹൈവേക്ക് വേണ്ടി ഒരു പാലും, അങ്ങനെ ഈ രണ്ട് തോടിനും അങ്ങനെ കേട്ടോ ചെയ്തത്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ അടിപൊളി വർക്ക് എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മളൊന്നും കാണാത്ത ഒരു വർക്ക് തന്നെയാണത്. സർവീസ് റോഡിന് ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കി, പിന്നെ ഹൈവേക്ക് വേണ്ടി വേറൊരു ബ്രിഡ്ജ് ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് വർക്കുകൾ തീരട്ടെ, മലപ്പുറത്ത് കൂടെ നമുക്ക് കുതിച്ച് പായാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഞങ്ങളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബൈ.